നാളെ നമ്മുടെ മലയാളം അടിസ്ഥാന പാഠാവലിയുടെ എക്സാമാണ് അല്ലേ? അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ അടിസ്ഥാന പാഠാവലിയുടെ എക്സാമാണ്. അപ്പം എല്ലാവരും പഠിച്ചു കഴിഞ്ഞോ? പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇനി നമുക്ക് ആ കുറച്ച് റിവിഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കാം അല്ലേ? ഈ യൂണിറ്റ് ഏത് യൂണിറ്റാണ് പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്? കനിവായി നിലാവായി എന്ന യൂണിറ്റാണ് നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? എല്ലാവരും പഠിച്ചു കഴിഞ്ഞില്ലേ? അതിലേതൊക്കെ പാഠഭാഗങ്ങളാണുള്ളത്? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു, നന്മ പൂക്കൾ, പരിക്കേറ്റ കുട്ടി. ഈ മൂന്ന് പാഠഭാഗമാണ് നിങ്ങളോട് പ്രധാനമായിട്ടും പഠിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം കനിവായി നിലാവായി എന്ന പാഠഭാഗത്തിന്റെ ചില ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതിൽ നിന്നും ആ യൂണിറ്റിൽ നിന്നും വരാനിടയുള്ള ചില ചോദ്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കാം അല്ലേ? കനിവായി നിലാവായി എന്ന ഈ ഒരു ഭാഗത്ത് എന്തൊക്കെയാണ് പറയുന്നത്? ആ ജോലി കഴിഞ്ഞു വരുന്ന അമ്മയെ അമ്മയോട് അടുക്കൽ ചെന്നിട്ട് ഏട്ടൻ പറഞ്ഞു കൊടുക്കാൻ എന്താണ്? ക്രയോൺസ് ഉപയോഗിച്ച് വാവ മുഴുവൻ ചുമര് മുഴുവൻ ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് എന്ന് അല്ലേ? നിങ്ങളൊക്കെ പറയാറില്ലേ, അനിയനോ അല്ലെങ്കിൽ ചേച്ചിയൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും? എന്താണ് പറയാറ്? ആ ചേച്ചി അത് ചെയ്തു, ഏട്ടൻ അത് ചെയ്തു എന്ന് അമ്മ വരുമ്പോൾ വഴിക്കിലേക്ക് ചെന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ? അപ്പോൾ അങ്ങനെയൊക്കെ സാധാരണ സംഭവിക്കുന്നതല്ലേ? അപ്പൊ ഇവിടെയും എന്താണ് ഈ കുട്ടി ആ അനിയൻ അല്ലേ ബാബ ക്രയോൺസ് കൊണ്ട് ഇങ്ങനെയൊക്കെ കളിച്ചു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട്. അമ്മ എന്നിട്ട് ആ ചുമരിലേക്കൊക്കെ നോക്കുകയാണല്ലേ. ചുമരുമ്മ നിറയെ വരച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയാൻ എന്ത് ചെയ്യുന്നു അമ്മ അതിലേക്ക് ആണ്. അപ്പൊ ആ നോക്കുന്ന സമയത്ത് അമ്മ എന്താണ് കാണുന്നത്? അതിലെഴുതി വെച്ചിട്ടുള്ളത് എന്തായിരുന്നു? അമ്മ കുറ അതിലെഴുതി വെച്ചത് അമ്മയെ എനിക്കിഷ്ടമായിരുന്നു അതില് എഴുതി വെച്ചത് അല്ലേ? കുറേ പ്രാവശ്യം അതെന്ത് ചെയ്തിട്ടുണ്ട്? അമ്മയെ എനിക്കിഷ്ടമാണ് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്.
മൂക്കിലിട്ടിരിക്കുന്ന മരുന്നുണ്ടല്ലോ, എടുത്തിട്ട് മതി. ടിഷ്യൂ ഒക്കെ കുറച്ച് ദിവസം വെച്ചിട്ട് നാളെ വെച്ചിട്ടൊന്നത്.